എടാ പോയടാ. ഷേ,
ക്യാമറ പിന്നെ നീ വെടിയുണ്ടല്ലോ. ആ പോയില്ല. ഒരു ലിസാർഡ് എടുക്കണമല്ലോടാ.
നിനക്കത് ചിരിച്ചേട്ടൻ ലിസാർഡ് എന്തി പൊട്ടിപ്പോയി, അടിച്ചു.
അത് പോയടാ.
ഗൈസ് മീൻ മീൻ
ഇത് വിഷയമാണല്ലോ. ഈ പോളക്കത്തോടെ കൊണ്ടുവരണമല്ലോ.
ആ പൊക്കി തന്നെ എടുക്കും, പൊക്കി തന്നെ എടുക്കും. ഗൈസ് ഒരു മീൻ അടിച്ചിട്ടുണ്ട്, വരാലാണ്. ഇത് നല്ല ഹെവി, നല്ല അടിപൊളി ഒരു വരാലാണ് ഗൈസ് അടിച്ചേക്കുന്നത്.
നാടൻ വരാല.
കവറുണ്ടോ?
അതൊക്കെ ഉണ്ട്.
ആണേ എൻ്റെ കവർ ഇട്ടോ
രണ്ട് കണ്ണൊക്കെ കിട്ടും.
ഇട്ടോ. പോകാൻ അവിടെ നിന്ന് എടുത്തുള്ളൂ ഞാൻ, വീട്ടിൽ നിന്ന് എടുത്തുള്ളൂ. നീ പറഞ്ഞിട്ടോ. അടിച്ചു. എൻ്റെ മോനെ, നിൻ്റെ വലിയ ചേട്ടന്മാരൊക്കെ വന്ന് പിടിക്കാനുള്ളതിനെ ഇട്ടേക്കട്ടെ.
പിന്നല്ല. ഓ
അന്നേ വീഡിയോ എടുത്തേ. ഹലോ ഗൈസ്, നമുക്കിപ്പം കിട്ടിയൊരു വരാലാണ്, കൊച്ചു വരാലാണ്. ഒരു 100-200 ഗ്രാമേ കാണത്തുള്ളൂ. അവനാ കയറി ഇത്രയും വലിയ പാണ്ടാ ഫ്രോ കയറി അടിച്ചത്. എന്തായാലും നമുക്ക് പിന്നെ റിലീസ് ചെയ്തേക്കാം. കുഞ്ഞു കുഞ്ഞു വരാലോ കണ്ടോ ഗൈസ്. ഫ്രണ്ട്സ്, നമുക്ക് അടിച്ചേക്കുന്ന കുഞ്ഞു വരാൽ ഒരു 100-300 ഗ്രാം പോലും കാണത്തില്ല. എന്തായാലും നമ്മൾ ഇതിനെ റിലീസ് ചെയ്യുവാണ്. പോയി വലുതായിട്ട് വരട്ടെ മീനെ. പോടാ. ഒരെണ്ണം കയറിയാൽ നല്ലതായിരുന്നു. ഒരെണ്ണം അടിച്ചു ഗൈസ്, മീൻ അടിച്ചു.
Bravo Bravo Panda. Panda Vietnam വരാലോ കേട്ടോ, വിയറ്റ്നാമാ.
ഇപ്പൊ വന്നിട്ട് ഒരെണ്ണം നോക്കിയിട്ട് അത്യാവശ്യത്തെ ഈ ഒരു സൈസുള്ള പാണ്ട. ഒരു കവറുണ്ടോ?
കുറേ
അവിടെ ഒരു.